ഒന്ന് സാമുവൽ അദ്ധ്യായം ഇരുപത്തിയെട്ട് സാവൂൾ മന്ത്രവാദിനിയുടെ അടുക്കൽ സാമുവൽ മരിച്ചിട്ട് അവൻ്റെ നഗരമായ റാമായിയിൽ സംസ്കരിക്കപ്പെടുകയും ഇസ്രായേലിനെല്ലാം അവനെയോർത്ത് വിലപിക്കുകയും ചെയ്തു കഴിഞ്ഞിരുന്നു സാവൂൾ എല്ലാ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തിരുന്നു ഒരുമിച്ച് കൂടി ശൂനമിൽ വന്ന് പാളയമടിച്ചു സാവുൾ ഇസ്രായേലിനെ എല്ലാവരെയും സംഘടിപ്പിച്ച് ഗിൽബോവായിലും പാളയമടിച്ചു സാവുൾ ഫിലിസ്തീനയുടെ പട്ടാളത്തെ കണ്ട് ഭയപ്പെട്ടു മനസ്സ് അത്യധികം ഇളകിവശായി അവൻ കർത്താവിനോട് ആരാഞ്ഞു പക്ഷേ കർത്താവ് സ്വപ്നത്തിലൂടെയോ ഊറുമിലൂടെയോ പ്രവാചകന്മാരിലൂടെയോ ഉത്തരം നൽകിയില്ല അപ്പോൾ സാവുൾ മൃത്യന്മാരോട് പറഞ്ഞു ഒരു മന്ത്രവാദിനിയെ അന്വേഷിക്കുക ഞാൻ അവളുടെ ഉപദേശം തേടട്ടെ എൻ്റോറിൽ ഒരു മന്ത്രവാദിനിയുണ്ടെന്ന് ഭൃത്യന്മാർ പറഞ്ഞു സാവുൾ വേഷപ്രച്ഛനായി രണ്ടുപേരെ കൂട്ടി രാത്രിയിൽ അവളുടെ അടുത്തെത്തി പറഞ്ഞു നിന്റെ മന്ത്രശക്തി കൊണ്ട് ഞാൻ ആവശ്യപ്പെടുന്നവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരിക അവൾ പറഞ്ഞു സാവൂൾ മന്ത്രവാദികളെയും ആഭിചാരകരെയും നാട്ടിൽ നിന്ന് പുറത്താക്കിയെന്ന് നിനക്കറിയാമല്ലോ പിന്നെ എന്തിനു എന്നെ കൊല്ലിക്കാൻ കെണിവയ്ക്കുന്നു ഇക്കാര്യത്തിൽ ഒരു ശിക്ഷയും നിനക്കുണ്ടാവുകയില്ലെന്ന് സാവൂൾ കർത്താവിൻ്റെ നാമത്തിൽ ആണയിട്ട് അവളോട് പറഞ്ഞു അവൾ ചോദിച്ചു ഞാൻ ആരെയാണ് വരുത്തി തരേണ്ടത് സാമുവലിനെ വരുത്താൻ അവൻ ആവശ്യപ്പെട്ടു സാമുവലിനെ കണ്ടപ്പോൾ അവൾ ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് സാവൂളിനോട് ചോദിച്ചു എന്തിനാണ് എന്നെ കബളിപ്പിച്ചത് അങ്ങ് സാവൂളല്ലേ രാജാവ് അവളോട് പറഞ്ഞു ഭയപ്പെടേണ്ട നീ എന്താണ് കാണുന്നത് അവൾ പറഞ്ഞു ഒരു ദേവൻ ഭൂമിയിൽ നിന്ന് കയറി വരുന്നതായി ഞാൻ കാണുന്നു അവൻ വീണ്ടും ചോദിച്ചു അവൻ്റെ എങ്ങനെ അവൾ പറഞ്ഞു ഒരു വൃദ്ധനാണ് കയറി വരുന്നത് അങ്കി ധരിച്ചിരിക്കുന്നു അത് സാമുവലാണെന്ന് സാവൂളിന് മനസ്സിലായി അവൻ സാഷ്ടാംഗം വീണു വണങ്ങി സാമുവൽ അവനോട് ചോദിച്ചു നീ എന്നെ വിളിച്ചു വരുത്തി എന്തിനാ അവൻ പറഞ്ഞു ഞാൻ വലിയ പ്രതിസന്ധിയിലാണ് ഫിലിസ്ത്യർ എനിക്കെതിരായി യുദ്ധം ചെയ്യുന്നു ദൈവമാകട്ടെ എന്നിൽ നിന്ന് അകന്നും ഇരിക്കുന്നു അവിടുന്ന് പ്രവാചകന്മാരിലൂടെയോ സ്വപ്നത്തിലൂടെയോ എനിക്ക് ഉത്തരം നൽകുന്നില്ല അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തരേണ്ടതിനാണ് അങ്ങയെ വിളിപ്പിച്ചത് സാമുവൽ പറഞ്ഞു കർത്താവ് നിന്നിൽ നിന്നകന്ന് നിനക്കെതിരായിരിക്കെ എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എന്നിലൂടെ അരളി ചെയ്തതുപോലെ കർത്താവ് പ്രവർത്തിച്ചിരിക്കുന്നു അവിടുന്ന് രാജ്യം നിന്നിൽ നിന്നെടുത്ത് നിൻ്റെ അയൽക്കാരനായ ദാവി ഇതിന് കൊടുത്തിരിക്കുന്നു കർത്താവിൻ്റെ സ്വരം നീ ശ്രവിച്ചില്ല അമലേക്കിൻ്റെ മേൽ അവിടത്തേക്കുള്ള ഉഗ്രകോപം നീ നടപ്പാക്കിയില്ല അതിനാലാണ് കർത്താവ് ഇപ്പോൾ നിന്നോട് ഇങ്ങനെ പ്രവർത്തിക്കുന്നത് കൂടാതെ നിന്നോടൊപ്പം ഇസ്രായേലിനെയും കർത്താവ് ഫിലിസ്തീനയുടെ കരങ്ങളിൽ ഏൽപ്പിക്കും നീയും നിന്റെ പുത്രന്മാരും നാളെ എന്നോട് ചേരും ഇസ്രായേൽ സൈന്യത്തെയും കർത്താവ് ഫിലിസ്തീനുടെ കരങ്ങളിൽ ഏൽപ്പിക്കും സാവൂൾ പെട്ടെന്ന് നെടുനീളത്തിൽ നിലത്തു വീണ് സാമുവലിൻ്റെ വാക്കുകൾ നിമിത്തം അത്യധികം ഭയപ്പെട്ടു അന്ന് മുഴുവൻ ഭക്ഷണമൊന്നും കഴിക്കാതിരുന്നതിനാൽ അവൻ്റെ ശക്തി ചോർന്നു പോയി ആ സ്ത്രീ സാവൂളിൻ്റെ അടുക്കൽ വന്നു അവൻ പരിഭ്രാന്തനാണെന്ന് കണ്ട് അവൾ പറഞ്ഞു ഇതാ അങ്ങയുടെ ദാസി അങ്ങയെ അനുസരിച്ചു ഞാൻ എൻ്റെ ജീവൻ ഉപേക്ഷിച്ചു പോലും അങ്ങ് എന്നോട് ആവശ്യപ്പെട്ടത് അനുസരിച്ചു ഇപ്പോൾ അങ്ങ് ഈ ദാസിയുടെ വാക്കുകൾ കേൾക്കണമേ ഞാനൊരു കഷ്ണം അപ്പം അങ്ങേക്ക് തരട്ടെ യാത്രയ്ക്ക് ശക്തി ലഭിക്കാൻ അങ്ങ് അത് ഭക്ഷിക്കണം അവൻ അത് നിരസിച്ചു അവൻ്റെ ഭൃത്യന്മാരും അവളോടൊപ്പം രാജാവിനെ നിർബന്ധിച്ചു അവരുടെ വാക്കുകേട്ട് അവൻ നിലത്തു നിന്ന് എഴുന്നേറ്റ് കിടക്കയിലിരുന്നു അവളുടെ വീട്ടിൽ മെഴുത്ത ഒരു പശുക്കിടാവുണ്ടായിരുന്നു അവൾ തിടുക്കത്തിൽ അതിനെ കൊന്ന് പാകം ചെയ്ത് മാവ് കുഴച്ച് പുളിപ്പില്ലാത്ത അപ്പവും ചുട്ടു അവൾ അത് സാവൂളിനും വൃത്യന്മാർക്കും വിളമ്പി അവർ ഭക്ഷിച്ചു ആ രാത്രിയിൽ തന്നെ അവർ തിരിച്ചു പോയി